അതേ നാണയത്തിൽ മറുപടി കൊടുക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതേപോലെ നല്ല ഉഗ്രൻ മറുപടിയാണ് വെള്ളാപ്പള്ളിക്ക് വി ഡി സതീശൻ കൊടുത്തിരിക്കുന്നത്. വി ഡി സതീശൻ ഇന്നലെ പൂത്ത തകര എന്ന വെള്ളാപ്പള്ളിയുടെ വിമർശനത്തിനെതിരെ വർഗീയതയോടെ ഏറ്റുമുട്ടി വീരാളിപ്പട്ട് പുതച്ചു കിടക്കും, പിന്നിൽ നിന്നും വെട്ടേറ്റ് മരിക്കില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. നേതാക്കന്മാരെയൊക്കെ വായിൽ തോന്നിയത് പറഞ്ഞും ബോഡി ഷേമിംഗ് നടത്തിയും നാൾക്ക് നാൾ നമ്മുടെ സാമുദായിക നേതാവ് താഴേക്ക് പോവുകയാണ്. അല്ലയോ വെള്ളാപ്പള്ളി, ഒന്നില്ലെങ്കിലും നിങ്ങൾ ഒരു നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരു ഉയർത്തിക്കൊണ്ടുവന്ന സമുദായ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളല്ലേ, കുറച്ചെങ്കിലും മാന്യത ആയിക്കൂടെ? വർഗീയത പറഞ്ഞ വെള്ളാപ്പള്ളിയെ പൊന്നാട അണിയിച്ചത് മുഖ്യമന്ത്രിയാണ്. വെള്ളാപ്പള്ളി ഭിന്നിപ്പിക്കാനുള്ള പലരുടെയും ഉപകരണമായി മാറുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച സതീശൻ വർഗീയതക്കെതിരായ നിലപാടിൽ വെള്ളം ചേർക്കില്ല എന്നുകൂടി അടിവരയിട്ട് പറഞ്ഞു. വർഗീയതയോട് ഏറ്റുമുട്ടി വീരാളിപ്പട്ട് പുതച്ച് കിടക്കും, പിന്നിൽ നിന്നും വെട്ടേറ്റ് മരിക്കില്ല എന്ന് പറഞ്ഞ സതീശന്റെ ഈ വാക്കുകളിൽ നിന്നും പ്രകടമാകുന്നത് വർഗീയതയോട് സന്ധിയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഇത്രയും നെഞ്ചുറപ്പോടെ സംസാരിക്കാൻ കഴിയൂ എന്നതാണ്. വർഗീയതയുടെ വിഷം ചീറ്റുന്നവരെ മുഖ്യമന്ത്രി പൊന്നാട അണിയിച്ച് സ്വീകരിക്കുമ്പോൾ അതിനെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടുമെന്ന സതീശന്റെ ഈ പ്രഖ്യാപനം ആവേശം നിറഞ്ഞതാണ്. കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ സാമുദായിക നേതാക്കൾക്ക് വലിയ സ്ഥാനമുണ്ട്. എന്നാൽ ആ സ്ഥാനം മറ്റുള്ളവരെ അധിക്ഷേപിക്കാനും വർഗീയത വിളമ്പാനുമുള്ള ലൈസൻസ് അല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ പ്രതിപക്ഷ നേതാവ്. മാനവികതയുടെ പാരമ്പര്യമുള്ള ഒരു സംഘടനയുടെ തലപ്പത്തിരുന്നു കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന ഈ പ്രസ്താവനകൾ ആരെ തൃപ്തിപ്പെടുത്താനാണ്? മൂന്നാം ഭരണം ദിവാസ്വപ്നം കണ്ട് സപ്രപഞ്ച കട്ടിൽ കിടക്കുന്ന മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണെങ്കിൽ അത് വേണ്ട കേട്ടോ. കേരളം ഇനിയൊരു എൽ ഡി എഫ് സർക്കാർ എന്ന സ്വപ്നത്തിൽ നിന്നും പിന്മാറിയിരിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, അത് മാത്രമല്ല അടുത്തത് കോൺഗ്രസ് സർക്കാരാണെന്ന്. ഇനി അവർ വരുമ്പോൾ നിങ്ങൾക്ക് വാലും ചുരുട്ടി ഈ നേതാക്കന്മാർക്ക് മുന്നിൽ, നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന കോൺഗ്രസ് നേതാക്കന്മാർക്ക് മുന്നിൽ തന്നെ നിന്ന് മുട്ടുമടക്കേണ്ടി വരും. വെള്ളാപ്പള്ളിയുടെ പൊന്നാടയോർത്ത് മുഖ്യൻ ആശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ വെള്ളാപ്പള്ളി വലിച്ചെറിഞ്ഞാലും അധികം സമയം വേണ്ട. വർഗീയതയുടെ വെള്ളം ചേർക്കാത്ത നിലപാടുമായി മുന്നോട്ട് പോകുന്ന വി ഡി സതീശന്റെ ആ പ്രതികരണത്തിലേക്ക് പോകാം.
കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്? എന്നെ ഊളംപാറയിൽ അയക്കണമെന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ ഊളംപാറയിൽ അയക്കണം എന്നൊരാൾ, ഒരു സമുദായ നേതാവ് പറയുമ്പോൾ ഞാൻ അതിന് മറുപടി പറയുന്നില്ല. ഞാൻ അതിന് മറുപടി പറയുന്നില്ല. അപ്പൊ ആരാണ് പറയുന്നത്? ഞാനാണോ പറഞ്ഞത്? ഞാൻ ഒരക്ഷരം ഒരക്ഷരം അദ്ദേഹത്തെക്കുറിച്ച് മാത്രമല്ല, ഒരു സമുദായ നേതാക്കളെ കുറിച്ചും മോശമായിട്ടോ വ്യക്തിപരമായിട്ടോ രാഷ്ട്രീയ നേതാക്കളെ കുറിച്ചോ പറയാറില്ല. അവർ പറയുന്ന കാര്യങ്ങളുടെ അഭിപ്രായ വ്യത്യാസം പറയും, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഇന്നലെ ഈ N S S general secretary പറഞ്ഞു, ആ, താങ്കൾ ആ, വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയുടെ കാറിൽ പോയതിനെ വിമർശിക്കുന്നുണ്ട്, അത് ഒരു ചീപ്പായ ഒരു പരിപാടിയാണ്.
ഞാനല്ല വിമർശിച്ചത്, എന്നെ എന്നെ കുറിച്ചല്ല പറഞ്ഞത്. കാറ് കയറിയതിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്, കാറ് കയറിയതിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്. ഞാൻ പറഞ്ഞത് വെള്ളാപ്പള്ളി ഒരു വർഗീയ പരാമർശം നടത്തിയപ്പോൾ കേരളത്തിലെ മതേതരത്വം ഞാൻ വെള്ളാപ്പള്ളിയുടെ പേരും പറഞ്ഞില്ല ആ യോഗത്തിൽ, ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അതെത്തിയപ്പോൾ ആ ആൾക്ക് പിറ്റേ ആഴ്ച പോയി പൊന്നാടയിട്ടു മുഖ്യമന്ത്രി. എന്ത് മെസ്സേജാണ് കൊടുക്കണം? നിങ്ങൾ സിമ്പിളായിട്ട് ആലോചിച്ചു. ഭയങ്കരമായൊരു വർഗീയ പരാമർശം അദ്ദേഹം നടത്തി. ഞാൻ അതിനെ എതിർത്ത് അങ്ങനെ പറയരുത്, ഇങ്ങനെ പറയരുതെന്ന് പറഞ്ഞത്. ഗുരു എന്താണ് പറഞ്ഞത് അതിന് വിരുദ്ധമായിട്ടാണ് പറയരുത്, അത് പറയരുതെന്ന് പറഞ്ഞു. ആ ആളെ പിറ്റേ ആഴ്ച പോയി പൊന്നാടയിട്ട് അങ്ങനെ പറയുന്ന ഒരാൾക്ക് മതേതരത്വത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ, എൻ്റെ മുമ്പിലിരുന്ന് ഒരു മണിക്കൂർ മുഖ്യമന്ത്രി പ്രസംഗിക്കുകയാണ് മതേതരത്വത്തെക്കുറിച്ച്, ഇടതുപക്ഷത്തെക്കുറിച്ച്, ഇടതുപക്ഷത്തിൻ്റെ സമീപനത്തെക്കുറിച്ച്. ഞാൻ പറഞ്ഞത് അത് പറയാനുള്ള അവകാശമില്ല, അങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ചെയ് മതേതരത്വത്തെ പറ്റി പ്രസംഗിക്കാൻ എളുപ്പമാണ് അല്ലേ? എന്നിട്ട് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. സംഘപരിവാറിൻ്റെ വഴിയിലൂടെ പോകണം. എ കെ ബാലൻ്റെ പ്രസ്താവന, ഞാൻ പറഞ്ഞ ബി ജെ പിക്കാർ പ്രസ്താവന ഇറക്കേണ്ടത് ഇന്നും രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു പ്രസ്താവന ഞാൻ കണ്ടു. ബി ജെ പിക്കാരത് പണ്ടുപോലെ ചെയ്യും, നമുക്കൊരു വിസ്മയമില്ല. പക്ഷെ സി പി എം പോലത്തെ ഒരു പാർട്ടി അതിൻ്റെ നേതാവ് എന്താ പറയുന്നത്? എന്താ പറഞ്ഞത്? ജമാ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമി ആയിരിക്കും. വർഗീയ പ്രസ്താവനയാണ്. നാൽപ്പത്തിരണ്ട് കൊല്ലം ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിൻ്റെ കൂടെയായിരുന്നു. അന്ന് ഒരുപാട് കാലം സി പി എം ഭരിച്ചിട്ടുണ്ട്. സി പി എം ഭരിച്ച കാലത്ത് ജമാഅത്തെ ഇസ്ലാമി കൂടെയുള്ളപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയാണ് ആഭ്യന്തരം ഭരിച്ചത്. ആണെങ്കിൽ ഞങ്ങൾ ശ്രദ്ധിക്കാം. സി പി എം ഭരിച്ച കാലത്തൊക്കെ ജമാഅത്ത് ഇസ്ലാമിയാണ് ആഭ്യന്തരം ഭരിച്ചെങ്കിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കും.
ഈ ഹിന്ദു ഐക്യവേദി നേതാവ് ആ ഒരു വിവാദം അന്ന് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ആറിലൊക്കെ അങ്ങ് സംഘപരിവാർ സഹായം തേടിയൊരു പരാമർശം നടത്തി. പിന്നീട് അദ്ദേഹം ആവർത്തിച്ച് ചില ചിത്രങ്ങൾ പുറത്തുവിടുകയൊക്കെ ചെയ്തു.
ഇത് കൈ കൈരളിക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. ആ സംഘപരിവാർ സഹായം എന്തിനാ? ഇവിടെ പറവൂര് ഇവിടെ ഉണ്ടായില്ലല്ലോ, ഇവര് അവരിവിടെ ഉണ്ടായില്ലല്ലോ, അവർക്കൂടെ വോട്ട് പോലും ഇല്ലല്ലോ, ഉണ്ടായില്ലല്ലോ.
അല്ല, അങ്ങനെ
ഞാനൊക്കെ നല്ല മാർജിനിലാണ് ജയിക്കുന്നത് എല്ലാ പ്രാവശ്യവും. ഏതെങ്കിലും ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് എനിക്ക് അനുകൂലമായിട്ട് പറയുമോ? കാരണം ഞാൻ വർഗീയതയ്ക്കെതിരായി കടുത്ത സ്റ്റാൻഡ് എടുക്കുന്ന ആളാണ്. ഒന്നിക്ക് ഇപ്പൊ സി പി എം പറയണത് ഇതാണ്, ഈ വാചകമാണ് പറയുന്നത്. ബി ജെ പി പറയണത് എന്താ? ബി ജെ പി പറയുന്നത് ഞാൻ ഹിന്ദു വിരുദ്ധനാണ്, ഹിന്ദു വിരുദ്ധനാണ്. രണ്ട് വോട്ടും എനിക്ക് B J P C P M സ്ഥാന B J P B D J സ്ഥാനാർത്ഥിയെ നിർത്താതെ ആ വോട്ട് മുഴുവൻ രണ്ടാമത് വരുന്ന, അതായത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് മറിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് ഇതിൽ ഏതാണ് വിശ്വസിക്കേണ്ടത്? ഇതാണ് വർഗീയതക്കെതിരായ നിലപാട്. സെക്യുലർ പൊസിഷനിങ് ആണ്, സെക്യുലർ പൊസിഷനിങ് ആണ്. ഒരു വെള്ളവും ചേർക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ തോറ്റാലും സാരമില്ല.
അല്ല അങ്ങനെ ഗോൾവാൾ
തെരഞ്ഞെടുപ്പിൽ ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ഇത് നേരിട്ട ആളാ ഇവിടെ. അന്ന് ഞാൻ പറഞ്ഞു, ഞാനൊന്ന് പറഞ്ഞു, മുന്നിൽ നിന്ന് വെട്ടേറ്റ് മരിച്ചാൽ വീരാളി പട്ട് പുതച്ച് കിടക്കും വർഗീയതയുമായിട്ടുള്ള പോരാട്ടത്തിൽ. ഇവിടെ പ്രസംഗിച്ച ആളാ ഞാൻ. രണ്ടായിരം കേക്ക്, ഞാൻ പറയണ കേക്ക് നിങ്ങൾ കൈരളിക്ക് എന്താ എത്ര ധൃതി?
അല്ല അങ്ങനെ ചിത്രം പുറത്തു
രണ്ടായിരത്തി പതിനാറിൽ ഈ പറവൂരിൽ നിന്ന് ഞാൻ പ്രസംഗിച്ച ആളാ. എനിക്കെതിരായി വർഗീയ ശക്തികളെല്ലാം ഒന്ന് ചേർത്ത് എന്നെ തോൽപ്പിക്കുക. ഞാൻ പറഞ്ഞു, വർഗീയതയുമായി കോംപ്രമൈസ് ഇല്ല. വർഗീയതയുമായി നേരിട്ട് ഏറ്റുമുട്ടി മരിച്ചു കിടന്നാലും വീരാളിപ്പട്ട് പുതച്ച് കിടക്കും, പുറകിൽ നിന്ന് വെട്ടേറ്റ് മരിക്കില്ല. അതായത് ഞാൻ ഓടൂല, വർഗീയതയുമായി പോരാടുമ്പോൾ ഓടൂല, പുറകിലേക്ക് ഓടൂല എന്ന് പരസ്യമായി പ്രസംഗിച്ചിട്ട് ഇനി എന്നെ തോൽപ്പിക്കാൻ വന്ന വർഗീയ ശക്തികൾക്കെല്ലാം ഈ പറവൂരിലെ ജനത ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം തന്ന് എന്നെ വിജയിപ്പിച്ച. പറവൂരിൽ ഇരുപതിനായിരം എന്ന് പറഞ്ഞാൽ ഇന്ന് കണക്ക് പാർട്ടിക്കാരോട് ചോദിക്കുക, കൈരളിക്കാരൻ പോയി.
അല്ല, അപ്പൊ ചിത്രം പുറത്തു വന്നല്ലോ ഗോൾവാൾക്കറുടെ.
ഫോട്ടോയിലെ
ഞാൻ വെള്ളാപ്പള്ളിയൊന്നും ലക്ഷ്യം വെച്ചില്ല, ഞാൻ വർഗീയതയാണ് ലക്ഷ്യം വെച്ചത്.
താങ്കളെ വെള്ളാപ്പള്ളി എന്തുകൊണ്ടാണ് നിരന്തരം ലക്ഷ്യം വെക്കുന്നത്?
അതെനിക്കറിയത്തില്ല, അദ്ദേഹം പണ്ടും എനിക്കെതിരായി സംസാരിച്ചിട്ടുണ്ട്.
വെള്ളാപ്പള്ളി ഇപ്പൊ പറയുന്നത് ഈ രമേശ് ചെന്നിത്തലയോ കെ സി വേണുഗോപാലോ മറ്റാരും അദ്ദേഹത്തെ വർഗീയവാദി എന്ന് പറയുന്നില്ല, താങ്കൾ മാത്രമാണ്.
അതെനിക്കറിയത്തില്ല, അതെനിക്കറിയാം. ഞാൻ ഞാൻ വർഗീയവാദി എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു വർഗീയത പറയരുത്. നിങ്ങൾ പറയാ വർഗീയത പറഞ്ഞില്ലേ, പച്ചയ്ക്ക് വർഗീയത പറഞ്ഞില്ലേ, അത് പറയരുത്. അത് ആര് പറഞ്ഞാലും പറയും. നിങ്ങൾ എൻ്റെ ചരിത്രം പരിശോധിച്ചു, ഞാൻ ആര് പറഞ്ഞാലും ഞാനത് പരിശോധിച്ചിട്ടുണ്ട്.
വെള്ളാപ്പള്ളി ആവർത്തിക്കുന്നത് S N D P N S S തമ്മിൽ തല്ലുന്ന ലീഗാണ്. ആ ലീഗിനാണ്.
S N D P N S എസും തമ്മിലത്തെ ബന്ധം വേർപെടുത്താൻ ലീഗിന് എന്ത് റോളാണ്? എന്ത് ഞാൻ എന്തിനാ ലീഗിനെ വലിച്ചത്?
ഈ സംവരണ
മുസ്ലിം ലീഗ് ഞങ്ങളുടെ യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ്. S N D P N S എസും തമ്മിലുള്ള ഐക്യം ലീഗിനെ എങ്ങനെ തകർക്കാൻ പറ്റുക? പറയുന്നതിൽ എന്താ ലീഗ് എങ്ങനെ S N D P N S എസും തമ്മിൽ യോജിക്കുന്നതിൻ്റെ അടുത്ത് ലീഗിന് എന്ത് റോളാണ്?
മുഖ്യമന്ത്രിയുടെ നാവായി അല്ല, താങ്കൾ പറഞ്ഞിട്ടുള്ള മുഖ്യമന്ത്രിയുടെ നാവായിട്ടാണ് വെള്ളാപ്പള്ളി ഈ പ്രതികരണങ്ങളൊക്കെ നടത്തുന്നതെന്നാണ്.
ഏ ആണ് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞത് താങ്കൾ ലീഗിന്റെ നാവായി മാറും, താങ്കളുടെ ശബ്ദം മുസ്ലിം ലീഗിന്റേതാണെന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്.
അല്ല, മുസ്ലിം ലീഗിന്റെ കോൺഗ്രസിന്റെ ഒക്കെ ശബ്ദം ഒന്ന് തന്നെ. U D F team U D F ആണ്, ഒറ്റ ശബ്ദമാണത്.
ഇപ്പോ ഇപ്പോ ഈ N S S S N D P ഐക്യം ആഹ്വാനം ചെയ്തുകൊണ്ട് വെള്ളാപ്പള്ളി നടത്തുന്ന ഒരു നീക്കമുണ്ട്.
ശരിയാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു.
ആ നീക്കത്തെ കോൺഗ്രസ്
എല്ലാവരും ഒന്നിക്കട്ടെ എന്ന് ആരും തർക്കിച്ച് നിൽക്കണ്ടെന്നാണ് ഞങ്ങളുടെ ഇത്. എല്ലാവരും വഴക്കിടണ്ട, ആരും വഴക്കിട്ട് ചേരി തിരിഞ്ഞ് നിൽക്കണ്ടെന്നേ. എല്ലാവരും ഒരുമിച്ച് നിന്നോട്ടെ. ഒരുമിച്ച് നിൽക്കുന്നത് നല്ല സന്ദേശമല്ലേ?
പക്ഷെ അദ്ദേഹം പറയുന്ന മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ടില്ല.
എന്തിനു വേണ്ടിയിട്ടാണോ ഈ ഒരു നീക്കം ഇപ്പൊ വെള്ളാപ്പള്ളി നടത്തുന്നത്?
അദ്ദേഹം പറയുന്നത് നായാടി മുതൽ
സി പി എമ്മിന് വേണ്ടിയിട്ടാണോ ഈ നീക്കം നടത്തുന്നത് വെള്ളാപ്പള്ളി?
അല്ല, ഞാനത് പറഞ്ഞല്ലോ, അദ്ദേഹം ആരുടെയും ഉപകരണമായി മാറരുത്. സി പി എമ്മും ബി ജെ പിയും സംഘപരിവാറും വ്യാപകമായി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വർഗീയത പ്രചരിപ്പിക്കുക കേരളത്തിൽ. മതേതര കേരളത്തിലുള്ള വെല്ലുവിളിയാണ് അവർ രണ്ടുപേരും. അവരുടെ ഉപകരണമായി അദ്ദേഹം മാറരുത്. കാരണം ശ്രീനാരായണീയ പ്രസ്ഥാനത്തിന്റെ നേതാവ്, ശ്രീനാരായണീയ പ്രസ്ഥാനത്തിന്റെ നേതാവ് അവരുടെ ഉപകരണമായി മാറരുത്. ഇത്രയും ഞാൻ പറഞ്ഞില്ല. അല്ലാതെ ഞാൻ എന്താ അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായി പറഞ്ഞു?
അല്ല, അദ്ദേഹം പറയുന്ന മുദ്രാവാക്യത്തിൽ അദ്ദേഹം പറയുന്ന മുദ്രാവാക്യത്തില് മുസ്ലിം സമുദായമില്ല. അദ്ദേഹം പറയുന്നത്
ഞങ്ങൾക്ക് എന്തിനാ ആശങ്ക? ഞങ്ങൾക്ക് എന്തിനാ ആശങ്ക? ഞങ്ങളുടെ കൂടെ ജനങ്ങളുണ്ട്. മതേതര കേരളം ഞങ്ങളുടെ കൂടെ നിൽക്കും. കേരളത്തിലെ മുഴുവൻ ആളുകളും മതേതരവാദികളാണ്. കുറെ സമുദായ നേതാക്കന്മാരും കുറെ രാഷ്ട്രീയ നേതാക്കന്മാരും കൂടി ഇറങ്ങിയിട്ടാണ് ഇവരെ കമ്മ്യൂണലാക്കണം. ഞങ്ങൾ അവരുടെ കൂടെയാണ്.
അല്ല, ഈ ജമാഅത്തെ ജമാഅത്തെ
ഞങ്ങൾ മതേതര ജനത ഞങ്ങളുടെ കൂടെയാണ്.
ഒരു ധ്രുവീകരണത്തിനുള്ളൊരു ശ്രമമാണോ ഇപ്പൊ വെള്ളാപ്പള്ളി നടത്തുന്നത്?
ഇസ്ലാമിക്ക്
അല്ല, അതൊന്നും ഞാൻ പറയുന്നില്ല. അതൊന്നും അങ്ങനെയൊന്നും നടത്താൻ പറ്റില്ല കേരളത്തിൽ. കേരളത്തിലെ മതപരമായി ജനങ്ങളെ ഭിന്നിപ്പിച്ച് വിദ്വേഷ പ്രചരണം നടത്തി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ പറ്റില്ല. അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് ഉണ്ടാവും, യു ഡി എഫ് ഉണ്ടാവും, ഒരു സംശയം വേണ്ട. ആ ജോലിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ വിദ്വേഷ പ്രചരണത്തിനെതിരായിട്ടുള്ള ഉറച്ച നിലപാട്, മതേതരത്വത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം ചേർക്കാത്ത നിലപാട് ഉറച്ചു നിൽക്കും. ആര് സംസാരിച്ചാലും ചെയ്യരുതെന്ന് പറയും.
അല്ല, ജമാഅത്തെ
പക്ഷേ കോൺഗ്രസിലെ കോൺഗ്രസിലെ മറ്റ്
എന്ന് പറയുന്ന ഒരു പുതിയ സമുദായ മുദ്രാവാക്യം
അതിൽ മുസ്ലിം സമുദായം ഇല്ലാന്നുള്ളത്
അതൊക്കെ ഇതിനു മുമ്പും പറഞ്ഞില്ല, ഇന്ന് പുതിയ മുദ്രാവാക്യമൊന്നും അല്ലല്ലോ. ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ട് ഇത് എവിടെ നിൽക്കുന്നു, എവിടെ നിൽക്കുന്നത്? ഇവരെല്ലാം നവോത്ഥാന പ്രസ്ഥാനം ഉണ്ടാക്കി, എന്തെല്ലാം എന്തോരം നവോത്ഥാനമാണ് ഇവരെല്ലാവരും കൂടി നടത്തിയത്. ഇതൊന്നും അതൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മൾ കേട്ട് പരിചയിപ്പിച്ച സംഭവങ്ങളാണ്. ഇവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ വിദ്വേഷ പ്രചരണം നടത്തുന്ന ഓരോ എല്ലാവർക്കും കേരളം ചുട്ട മറുപടി കൊടുക്കും. ചുട്ട മറുപടി, ചുട്ട മറുപടി. ഞാനത് എൻ്റെ രണ്ടായിരത്തി പതിനാറിലെ എൻ്റെ അനുഭവമാണ്. എല്ലാ വർഗീയ ശക്തികളും വന്ന് എന്നെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് വ്യാപകമായ വർഗീയ പ്രചരണം നടത്തിയപ്പോൾ ജനങ്ങൾ കൊടുത്ത മറുപടിയാണ്. എനിക്ക് ഞാൻ പന്ന്യൻ രവീന്ദ്രനെ തോൽപ്പിച്ചപ്പോൾ പതിനായിരം പതിനോരായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ. രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് ഇരുപതിനായിരം, അന്ന് ട്രെൻഡാണ്, എൽ ഡി എഫ് ട്രെൻഡാണ്. എൻ്റെ ഭൂരിപക്ഷം പതിനൊന്നിൽ നിന്നും ഇരുപതായി. കാരണം ജനങ്ങൾ സെക്കുലറാണ്, ജനങ്ങൾ സെക്കുലറാണ്. അവിടെ ചീത്തയാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഇറക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
താങ്കൾ ഇപ്പൊ പറഞ്ഞത് ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു
ഇന്നിപ്പോ ഈ വെള്ളാപ്പള്ളിക്കെതിരെ പറയാൻ താനില്ല എന്നാണ് ഇപ്പൊ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ പറഞ്ഞത്. അപ്പൊ താങ്കളുടെ മാത്രം നിലപാടാണോ ഇപ്പൊ ശക്തമായ നിലപാട്, അതോ കോൺഗ്രസിന്റെ നിലപാടാണോ?
അല്ലല്ല, ഞാൻ ഞാൻ ലീഡർഷിപ്പിന് ഞാൻ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആളല്ലേ. എൻ്റെ നിലപാട് പാർട്ടി നിലപാടല്ലേ. വർഗീയതക്കെതിരായി ആര്? രാഹുൽ ഗാന്ധിയുടെ നിലപാടല്ലേ. രാഹുൽ ഗാന്ധി എന്തിനു വേണ്ടിയിട്ടാണ് ഫൈറ്റ് ചെയ്യണത്? രാഹുൽ ഗാന്ധി ആർക്കെതിരെ ഫൈറ്റ് ചെയ്യണത്? രാഹുൽ ഗാന്ധി ധീരതയോടുകൂടി കോംപ്രമൈസ് ചെയ്യാതെ ഫൈറ്റ് ചെയ്യുന്നത് ആർക്കെതിരെയാണ് ഫൈറ്റ് ചെയ്യുന്നത്? വർഗീയതക്കെതിരായിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്. നോ കോംപ്രമൈസ് എന്നാ പറഞ്ഞേക്കുന്നത്. ഞങ്ങളുടെ നേതാവാണ് അദ്ദേഹം, മനസ്സിലായി? അപ്പൊ കേരളത്തിൽ അത് തന്നെയാണ്, നോ കോംപ്രമൈസ്, നോ കോംപ്രമൈസ്.
രണ്ടായിരത്തി പതിനാറിലെ സംഭവം രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഉണ്ടാവും പറവൂരിലെന്നൊരു
കേരളത്തിലെ കേരളത്തിലെ ക്രൈസ്തവര്
ഏ
സംശയമുണ്ടോ? രണ്ടായിരത്തി പറവൂർ ഇരുപത്തിനാല്.
ഏ ആര് ഇവിടെയൊക്കെ ആളുകൾക്ക് അറിയാം. ഇതൊക്കെ ഞാൻ ഇരുപത്തഞ്ച് വർഷമില്ലേ അവരെ അവരെ പ്രതിനിധി.
കേരളത്തിലെ കേരളത്തില് കേരളത്തിലെ ക്രൈസ്തവരെ മുസ്ലിം വിഭാഗത്തെ ഭയന്ന് കഴിയുന്നു എന്നാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ പറയുന്നത്. അങ്ങനെ ഒരു
ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ വിദ്വേഷത്തിന്റെ പ്രചരണമാണ്. അതിനോട് നമുക്ക് എതിർപ്പുള്ളൂ. വ്യക്തിപരമായി നമുക്ക് എന്താ പ്രശ്നം? വ്യക്തിപരമായി അത് എന്തൊക്കെ എന്നെക്കുറിച്ച് ഇവിടെ വന്ന് പറയുന്നു? വ്യക്തിപരമായിട്ടൊന്നും ഒരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു ഒരാളെ കുറിച്ചും പറയത്തില്ല, ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടില്ല. പറഞ്ഞ കാര്യങ്ങളോട് നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ മൂളാൻ പറ്റില്ല, എസ് മൂളാ അത് പറഞ്ഞത് ശരിയാണെന്ന് പറയാൻ പറ്റുമോ? തെറ്റ് പറഞ്ഞാൽ തെറ്റാണെന്ന് പറയും. അതിന് നമ്മുടെ എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല, എൻ്റെ അച്ഛൻ തെറ്റ് പറഞ്ഞാൽ ഞാൻ പറയില്ലേ? അച്ഛന് പ്രായമുണ്ടെന്ന് ഓർത്ത് മക്കൾ അച്ഛൻ തെറ്റായിട്ടുള്ള കാര്യം പറഞ്ഞാൽ അച്ഛൻ അത് തെറ്റാണെന്ന് പറയില്ലേ? പറയില്ലേ? അതുപോലെ പ്രായമുണ്ടെന്ന് ഓർത്തിട്ട് തെറ്റ് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല. മോശമായിട്ടുള്ള വാക്ക് ഈ പറഞ്ഞതിനൊക്കെ സാധാരണ ഈ പറഞ്ഞതിനൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാർ മറുപടി പറയുമ്പോൾ ഏതൊക്കെ വാക്ക് ഉപയോഗിച്ച് മറുപടി പറയും. ഞാൻ അന്നും പറഞ്ഞ എന്താ, അന്ന് അന്ന് എന്നെക്കുറിച്ച് പറഞ്ഞ എന്താണ്, വളരെ മോശമായിട്ടുള്ളൊരു വാക്ക് ഉപയോഗിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നും പറയില്ല, ഞാൻ ഒന്നും പറയില്ല എന്ന് പറഞ്ഞു. ഒരു വാക്കും മോശമായിട്ട് പറയില്ല. അദ്ദേഹത്തിൻ്റെ പ്രായവും അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനവും അതിനോട് നമുക്ക് ബഹുമാനമുണ്ട്, ഇത്രയേ ഉള്ളൂ.
ഈ വർഗീയത
അപ്പൊ എന്നെ ഈ എന്നെക്കുറിച്ച് ഈ അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്കൊക്കെ ആ വാക്കുകളൊക്കെ അതൊക്കെ അവിടെ കിടക്കട്ടെ, ആളുകൾ കാണുന്നുണ്ടല്ലോ എന്നെ കുറിച്ച് പറയട്ടെ.
വർഗീയതക്കെതിരായി വർഗീയതക്കെതിരായിട്ട് അങ്ങ് എന്താണ് ജമാഅത്തെ ഇസ്ലാമി തള്ളിപ്പറയാത്തത്?
അദ്ദേഹം എൻഡോഴ്സ് ചെയ്തിട്ടൊന്നുമില്ല. അദ്ദേഹം വർഗീയത പറയാറില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം വർഗീയത പറയാറില്ലല്ലോ, അദ്ദേഹം വർഗീയത പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം വർഗീയതയ്ക്കെതിരായിട്ടുള്ള സ്റ്റാൻഡാണ് സുകുമാരൻ നായർ എടുത്തിട്ടുള്ളത്. വർഗീയത ഇപ്പൊ ഇപ്പോഴും അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിൽ വർഗീയതയ്ക്കെതിരായി വിട്ടുവീഴ്ചയില്ല എന്ന് പറയുന്നുണ്ട്. ഒരു വർഗീയ ശക്തികളെയും അദ്ദേഹം എന്റർടൈൻ ചെയ്തിട്ടില്ല, വർഗീയത പറയാറില്ല, വർഗീയത പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ഞാൻ അദ്ദേഹത്തിനെതിരെ പറഞ്ഞു?
അല്ല, അപ്പൊ അങ്ങ് എന്താണ് ജമാഅത്തെ ഇസ്ലാമി തള്ളി പറയാത്തത്? വർഗീയതക്കെതിരാണ്.
നിങ്ങൾ ഈ കൈരളി കയറി നാൽപ്പത്തിരണ്ട് കൊല്ല പിണറായി വിജയൻ പോയി ആ അമീറിന്റെ കൂടെ പോയിരിക്കുന്ന ആ അല്ല ഞാൻ പറഞ്ഞൊക്കെ മറുപടി കേൾക്കുക. ചോദിച്ചതല്ലേ, അങ്ങ് ചോദിച്ചതല്ലേ ഞാൻ മറുപടി പറഞ്ഞത്. ഇടയിൽ കയറണം എന്തിനാ? ഇല്ലെങ്കിൽ ചോദിച്ചോ, മുഴുവൻ ചോദിച്ചിട്ട് ഞാൻ മറുപടി പറയാം.
അല്ല, തള്ളി പറയാത്ത എന്താണെന്ന് ചോദിച്ചു.
അത് ചോദിച്ചല്ലോ, അത് പിന്നെ മറുപടി പറയണതിൻ്റെ ഇടയിൽ വീണ്ടും കയറി ചോദിക്കുന്നതിന് അല്ലല്ലല്ല പറയട്ടെ, ഇനി ഇടയിൽ കയറരുത്.
അങ്ങ് പറഞ്ഞോ.
കൈരളിക്കാരൻ ഇത് അസ്വസ്ഥരാവണെന്തിനാ? ഇത് നാൽപ്പത്തിരണ്ട് കൊല്ലം നിങ്ങളുടെ നേതാവ് പിണറായി വിജയൻ ആ ഹിറാ സെന്ററിൽ പോയി ഈ അമീറുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ പടം ഞാൻ കാണിച്ച തലേ ദിവസം ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം കോഴിക്കോട് ബന്ധം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ കാണിച്ചു കേട്ടോ. ഇവിടെ ഇപ്പോ ജമായത്ത് ഇസ്ലാമിയായിട്ട് ബന്ധം, ഞങ്ങൾക്ക് ജമായത്ത് ഇസ്ലാമിയായിട്ടല്ല, ഞങ്ങൾക്ക് വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ തന്നു, ഞങ്ങൾ സ്വീകരിച്ചു. അവിടെ പോയി അവരുടെ ആസ്ഥാനത്ത് പോയി അവരുടെ പിന്തുണ, അവർ നല്ല ആളുകളാണെന്ന് പറഞ്ഞ ആളാണ് പിണറായി വിജയൻ. ഇതൊക്കെ ഇങ്ങനെ മറക്കാമോ ഇപ്പോഴത്തെ കാലത്ത്? ഇത് വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക ജമായത്ത് ഇസ്ലാം നിർത്ത്.
അല്ല, അങ്ങ് അങ്ങ് ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നില്ലേ?
പോയി, ഞാൻ പോയി ഭാരതീയ വിചാര കേന്ദ്രത്തിനെ പറ്റി പറയാം.
ആ കോൾവാൾക്കറുടെ വിളക്കുകളൊക്കെ
ഭാരതീയ കേട്ടോ കേട്ടോ കേൾക്ക് അല്ല കേൾക്ക്, ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പരിപാടിക്ക് ഞാൻ പോയി. എന്താണ് സ്വാമി വിവേകാനന്ദനെ കുറിച്ച് അദ്ദേഹം, എന്താ അദ്ദേഹത്തിന്റെ പേര്? പരമേശ്വരൻ, ആ പി പരമേശ്വരൻ ഒരു പുസ്തകം. ആ പുസ്തകത്തിന്റെ തൃശ്ശൂർ ആ പുസ്തകം റിലീസ് ചെയ്തത് ഞാനാണ്. അതിനു മുമ്പ് തിരുവനന്തപുരത്ത് ഒരാൾ റിലീസ് ചെയ്ത ആ പുസ്തകം അതാരാ? വി എസ് അച്യുതാനന്ദൻ. നാണമുണ്ടോ നിങ്ങൾക്ക്? നാണം ഈ ചോദിക്കുന്നതിന് നാണമുണ്ട്. വി എസ് അച്യുതാനന്ദൻ തിരുവനന്തപുരത്ത് റിലീസ് ചെയ്ത അതേ പുസ്തകം തൃശ്ശൂർ എന്നെ കൊണ്ട് റിലീസ് ചെയ്തു. അന്ന് എൻ്റെ പേര് ശുപാർശ ചെയ്തത് ശ്രീ എം പി വീരേന്ദ്രകുമാർ. ഞാനും അദ്ദേഹവും തമ്മിലൊരു ഡൽഹിയിലേക്കൊരു ഫ്ലൈറ്റ് യാത്ര നടത്തിയപ്പോൾ ഞങ്ങളുടെ മൂന്ന് മണിക്കൂർ സംഭാഷണം സ്വാമി വിവേകാനന്ദനെ കുറിച്ചായിരുന്നു. അപ്പം അദ്ദേഹത്തെയാണ് ബുക്ക് റിലീസ് ചെയ്യാൻ തൃശ്ശൂർ അവർ വിളിച്ചത്. അപ്പം അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് സമയമില്ല, ഞാനൊരു ആളെ പറഞ്ഞേക്കാന്ന് പറഞ്ഞു വിവേകാനന്ദനെ കുറിച്ച് പറയാം. എന്നിട്ട് എന്നോട് അദ്ദേഹം തന്നെ എന്നോട് വിളിച്ചു ഒരു പരിപാടി പങ്കെടുക്കുക. ഞാൻ അന്വേഷിച്ചു ഭാരതീയ വിചാരം. അപ്പോൾ തിരുവനന്തപുരത്ത് ഈ ബുക്ക് റിലീസ് ചെയ്തത് വി എസ് അച്യുതാനന്ദനാണ്. വി എസ് അച്യുതാനന്ദനേക്കാൾ വലിയ നേതാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ലല്ലോ കേരളത്തിൽ. അദ്ദേഹം റിലീസ് ചെയ്ത ബുക്ക് ഞാൻ തൃശ്ശൂർ റിലീസ് ചെയ്തപ്പോൾ ഞാൻ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പരിപാടി പങ്കെടുത്തു, പ്രചരിപ്പിച്ചു. ഇതാണ് യാഥാർത്ഥ്യം. എന്നായിരിക്കും.